kozhikode Pantheerankavu ദേശീയപാതയിൽ ടോൾ പിരിവിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രവർത്തകർ റോഡ് തടഞ്ഞ് ആ, പ്രതിഷേധിക്കുകയാണ്. സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കണം, പ്രദേശവാസികളെ ടോളിൽ നിന്ന് ഒഴിവാക്കണം എന്നിവയാണ് ആ, സമരക്കാരുടെ ആവശ്യം. ഇംതിയാസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ് കരീം, ഇന്നലെ കുമ്പളയിലെ ആ, സമരം നമ്മൾ കണ്ടതാണ്. ഈ അക്രമം അതിരുവിട്ടു പോയി, ആ, അത് അക്രമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ നൂലാമാലകളിലേക്ക് പ്രശ്നങ്ങൾ എത്തിക്കുകയും ചെയ്യും. ആ, ഇവിടെ ഇപ്പോൾ ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് പ്രതിഷേധം? സമാധാനപരമായ പ്രതിഷേധ സമരം തന്നെയല്ലേ?
ദിവിഷ്മണി, തീർച്ചയായിട്ടും ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഇവിടെ ഒളവണ്ണ ടോൾ പ്ലാസിൽ ടോൾ പ്ലാസയിൽ പിരിവ് ആരംഭിക്കാനിരുന്നതാണ്. എട്ട് മണിക്ക് തന്നെ അതുമായി ബന്ധപ്പെട്ട അധികൃതർ അത്തരം പ്രവൃത്തികളിലേക്ക് കടക്കുകയും ചെയ്തു. എന്നാൽ congress ഇവിടെ ഇപ്പോൾ toll plaza വലിയ പ്രതിഷേധങ്ങൾ നടത്തി വരികയാണ്. അതായത് ഈ സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തത്, അതുപോലെ തന്നെ പ്രദേശവാസികളെ ടോളിൽ നിന്ന് ഒഴിവാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് കോൺഗ്രസുകാർ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വാഹനങ്ങൾ വരുന്ന വാഹനങ്ങൾ ടോളിലേക്ക് വരുന്ന വാഹനങ്ങൾ തടയുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇവിടെ ടോൾ പിരിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ ഒരുങ്ങുമ്പോൾ congress പ്രവർത്തകർ ഇടപെട്ട് അത് ടോൾ പിരിക്കാൻ അനുവദിക്കാതെ വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് അത്രത്തോളം പോലീസും ഇവിടെ ഒരു സംഘർഷാവസ്ഥയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിയന്ത്രിക്കാനുള്ള പോലീസും ഇവിടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. ഇതിപ്പോ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ?
പ്രതിഷേധവുമായി ഉപരോധ സമരമാണ്, ജനകീയ ഉപരോധ സമരമാണ് congress പാർട്ടി തീരുമാനിച്ചത്. രണ്ട് ഘട്ടങ്ങളായി ഞങ്ങൾ ഒരു സൂചന സമരം ഈ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അധികാരികൾക്ക് പരാതി നൽകുന്നു. congress പാർട്ടി ഹൈക്കോടതിയിലും അതുപോലെ തന്നെ മുൻസിഫ് കോടതിയിലും ഇതുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡ് ഇതുവരെ പൂർത്തീകരിച്ചത് മാത്രമല്ല, ഹൈവേ പോലും, ഹൈലൈറ്റ് മാളിന്റെ ആ സമീപത്ത് ഹൈവേ ഇടിഞ്ഞിട്ട് പോലും ഇന്ന് മൂന്ന് ലൈനുള്ള ആ മേഖലയിൽ ഇന്ന് ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സർവീസ് റോഡിൽ യാത്രക്കാർ, കാൽനട യാത്രക്കാർക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത്. എന്ത് വില കൊടുത്തും ഈ സമരം ശക്തമായി മുന്നോട്ട് പോകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജില്ലാ congress കമ്മിറ്റി ഈ സമരം ഏറ്റെടുത്തിട്ടുണ്ട്. പ്രിയ
സർവീസ് റോഡ് പൂർത്തിയാകാത്തതാണോ നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട
സർവീസ് റോഡ് പൂർത്തിയാകാത്തൊരു വിഷയം, അതുപോലെ തന്നെ പ്രദേശവാസികൾക്ക് സൗജന്യമായുള്ള ടോള് ടോൾ ഇല്ലാതെ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള ഒരു അവസരം നൽകണം. അതോടൊപ്പം തന്നെ കാൽനട യാത്രക്കാർക്ക് വലിയ പ്രയാസമുണ്ടാക്കാൻ, കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നുള്ളത്.
ദിവിഷ്മണി, ഇങ്ങനെയൊരു സംവിധാനം ടോൾ പിരിവ് ആരംഭിക്കുമ്പോൾ തന്നെ നിരവധി പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ നേരത്തെ തന്നെ ഉയർന്നു കഴിഞ്ഞിരുന്നു.
ശരി ശരി ഇംതിയാസ്, എന്തായാലും.
അതിലൊന്ന്